സംസ്ഥാനത്ത് ലോഡ് ഷെഡ്ഡിങ് ഏർപ്പെടുത്തേണ്ട സാഹചര്യമില്ലെന്ന് വൈദ്യുതി മന്ത്രി ട്വന്റി ഫോറിനോട്. വൈദ്യുതി ക്ഷാമമുണ്ടെങ്കിലും വലിയ വില നൽകി വൈദ്യുതി വാങ്ങുകയാണ്. വൈദ്യുതി ഉപഭോഗം നിയന്ത്രിക്കാൻ ജനങ്ങൾ പരമാവധി ശ്രമിക്കണമെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗം കുത്തനെ ഉയരുകയാണ്. ചൂട് കൂടിയ പശ്ചാത്തലത്തിൽ കൂടുതൽ ഉപകരണങ്ങൾ, എ സി അടക്കമുള്ള ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു സാഹചര്യം രൂപപ്പെടുന്നത്. സംസ്ഥാനം കടുത്ത വൈദ്യുതി ക്ഷാമത്തിലേക്കോ? വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നമ്മളോടൊപ്പം ചേരുന്നു. ഏറ്റവും സർവ്വകാല റെക്കോർഡിലെത്തിയിരിക്കുകയാണ് വൈദ്യുതി ഉപയോഗം. ഇന്നലെ നൂറ്റി നാല് ദശാംശം മൂന്ന് ഒൻപതിലേക്ക് എത്തി നിൽക്കുന്നു എന്നാണ് ഔദ്യോഗികമായി ലഭിക്കുന്ന വിവരം. ഇത് സർവ്വകാല റെക്കോർഡാണോ മിനിസ്റ്റർ?
അതെ അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏപ്രിൽ പത്ത് പത്തൊമ്പതാം തീയതി നൂറ്റി രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് മില്യൺ യൂണിറ്റാണ്. ഇപ്പോൾ ഇരുപത്തി ആറാം തീയതി നൂറ്റി മൂന്ന് പോയിൻറ്റ് ഒമ്പതായി, ഇരുപത്തിയേഴാം തീയതി നൂറ്റി നാല് പോയിൻറ്റ് ആറ് ഏഴായി. ആഭ്യന്തര ഉൽപ്പാദനം പത്ത് മില്യൺ യൂണിറ്റേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ വൈകുന്നേരങ്ങളിലൊന്ന് സഹകരിച്ചാൽ, ഇല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് വല്ലാത്ത ബാധ്യത വന്നു വരും.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും ഒരു ആശ്വാസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഇത്രയധികം പ്രതിസന്ധി ഉണ്ടായിട്ടും നമുക്ക് ലോഡ് ഷെഡിങ്ങിലേക്ക് പോകേണ്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, അതൊക്കെ ശരി, അതിന് വില വല്ലാത്ത വില കൊടുക്കുകയാണ്. അതിലെല്ലാവരും കുറച്ച് ഒന്ന് ശ്രമ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയ വില കൊടുത്ത് മേടിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല.
നിലവിൽ ലോഡ് ഷെഡിങ് എന്നുള്ളൊരു ആലോചന ഇല്ലല്ലോ.
ഇല്ല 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 ഇപ്പം അതിലാലോചനയൊന്നുമില്ല. പക്ഷേ അത് ഈ ഉപയോഗം ലേശമെങ്കിലും കമ്മിയാക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
എന്തായാലും വൈദ്യുതി ക്ഷാമം അതിരൂക്ഷമായ സാഹചര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയില്ലെങ്കിൽ, അതായത് ഈ പീക്ക് ഹവറിൽ ഉപഭോക്താക്കൾ കാര്യമായ നിയന്ത്രണം കൊണ്ടുവന്നില്ലെങ്കിൽ സംസ്ഥാനം അതിരൂക്ഷമായ വൈദ്യുതി ക്ഷാമത്തിലേക്ക് പോകുമെന്നാണ് മന്ത്രി വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ അവസ്ഥയിലും ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തേണ്ടുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യവുമാണ്. രാജീവ് സുദേവനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.